Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല ഭംഗിയില്ലേ ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്? അതായത് ഇത് ഞാൻ ചെയ്തത് സാധാരണ തയ്യൽ മെഷീൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാനൊരു യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്കിപ്പോൾ ടോപ്പിൽ ഫുള്ളായിട്ടുള്ള ടോപ്പിൽ വേണമെങ്കിലും ചെയ്യാം, ബ്ലൗസിൽ വേണമെങ്കിലും ചെയ്യാം, നമുക്കിഷ്ടമുള്ള എന്തിൽ വേണമെങ്കിലും ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു യോക്ക് പാർട്ട് കട്ട് ചെയ്തതാണ്. നെക്ക് കട്ട് ചെയ്തിട്ടില്ല, നെക്ക് മാർക്ക് ചെയ്ത് മാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാനൊരു ക്യാൻവാസ് കൂടെ, പേപ്പർ ക്യാൻവാസ് കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പേപ്പർ ക്യാൻവാസ് അതേ അളവിന് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ വെച്ചിട്ടൊന്ന് അയൺ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ ഒരു വർക്ക് ചെയ്യുന്ന ഭാഗത്ത് മാത്രം ക്യാൻവാസ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കട്ടി കുറവായതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളിനി ഡിസൈൻ വരയ്ക്കാനാണ് പോകുന്നത്. ഡിസൈൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷൻ എടുത്തിട്ട് അത് നേരെ സെൻറ്ററിലേക്ക് വളച്ചിട്ടൊരു വരവ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കേർവ് ഷേപ്പിൽ കൊടുത്തു. അത് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നേരെ ആം ഹോളിലേക്കും നമ്മൾ ആ ഒരു വര ഇങ്ങനെ വളച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നേരെ നെക്കിൻ്റെ ഭാഗത്തേക്കും ഈ ഒരു ഷേപ്പിലിങ്ങനെ വരച്ചു കൊടുക്കുക. നമുക്ക് ഇത് ഈസി ആയിട്ട് തന്നെ വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഒരു കേർവ് ഷേപ്പിൽ തന്നെ നമ്മളിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനകത്താണ് നമ്മൾ ചെറുതായിട്ട് ഇനി സ്റ്റെംസൊക്കെ കൊടുക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഇങ്ങനെ മൂന്ന് ലൈൻ വരച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ആ ഒരു സ്റ്റെമ്മിൻ്റെ പോർഷൻ വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് അതിനകത്ത് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈന് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അതായത് ഇതിപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കറക്റ്റിന് നിങ്ങൾക്ക് തുണിയിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേപ്പറിലോ എന്തിലെങ്കിലും ആദ്യം ട്രൈ ചെയ്തതിന് ശേഷം പിന്നെ ക്ലോത്തിലേക്ക് വരയ്ക്കുക. പിന്നെ പെൻസിൽ വെച്ചിട്ട് തന്നെ വരയ്ക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മായ്ക്കണമെങ്കിൽ എറേസർ ഇട്ടിട്ട് മായ്ച്ചു കഴിഞ്ഞാലും അത് മാഞ്ഞു പോയിക്കോളും. അപ്പോൾ കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്കൊരു ഡിസൈന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അത് മിഷനിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്.
അപ്പോൾ ആ വരച്ചത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു അഞ്ച് നൂല് ബോബിനിൽ ചുറ്റിയെടുത്തിട്ടുണ്ട്. അതായത് ഒരേ കളറ് നൂലാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഗ്രീൻ കളറ് നൂലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ആ ഒരു ഡിസൈനാണ്. നമുക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നൂല് നമ്മൾ അഞ്ച് ബോബിനിലായിട്ട് ചുറ്റിയെടുക്കുക. അതിനുശേഷം ഒന്ന് ഞാൻ കേസിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ബാക്കി നാലെണ്ണമാണ് മേളിലത്തേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് അഞ്ചെണ്ണം ആയിട്ടും വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ മേളിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളൊരു റീഫില്ലാണ് മേളിൽ വെക്കാൻ വേണ്ടിയിട്ട്, ബോബിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പും യൂസ് ചെയ്യാം. രണ്ട് വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്നത് റീഫില്ല് നമ്മുടെ സ്പൂൾ പിന്നിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സ്പൂൾ പിന്നിൻ്റെ ഇപ്പുറത്തായിട്ടൊരു ഹോൾ ഉണ്ടാവും. അതിലേക്കാണ് നമ്മൾ ഒരു പേപ്പറിൻ്റെ സഹായത്തോടെ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് അതിലേക്ക് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ പേപ്പർ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിനകത്താണ് നമ്മൾ ഈ ബാക്കിയുള്ള നാല് ബോബിനും അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഒരുമിച്ച് നൂല് നമ്മുടെ നോർമലായിട്ട് കോർക്കുന്നത് പോലെ കോർത്തെടുക്കാം. നാല് നൂലും ഒരുമിച്ച് വെച്ച് തന്നെ കോർത്തെടുക്കാം. അപ്പോൾ നൂലെല്ലാം കോർത്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ടെൻഷനില്ലേ ആ ഒരു പ്ലേറ്റ് പോലുള്ള ആ ഒരു ഭാഗം ഇവിടെ കുറച്ച് ലൂസാക്കി കൊടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ നാല് നൂലും ഒരുമിച്ച് കയറ്റിയിരിക്കുന്നതുകൊണ്ട് കട്ടിയായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. അതുപോലെ തന്നെ സ്റ്റിച്ചും ലോങ് സ്റ്റിച്ചാക്കി കൊടുക്കുക. ഏറ്റവും ലോങ് ആയിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനാണ് പോകുന്നത്. അതിന് മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് വേസ്റ്റ് തുണിയിൽ ചെക്ക് ചെയ്യാം കേട്ടോ, ഇത് കറക്റ്റാണോ സ്റ്റിച്ച് വീഴുന്നതെന്ന്. അതിനുശേഷം നമ്മൾ നേരെ ആ വരച്ചതിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് തിരിച്ചും ഒന്നുകൂടെ, അതായത് നമുക്ക് കട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നോ രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ ഒന്നിൻ്റെ മേലെ കൂടെ തന്നെ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ചുകൂടെ കട്ടി കിട്ടും നമുക്കപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്ത് വെക്കാം. കണ്ടില്ലേ, നമ്മുടെ സാധാരണ മെഷീനിൽ തന്നെ വളരെ ഈസി ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹാൻഡ് കൊണ്ട് ചെയ്യുന്നതിനേക്കാളിലുമൊക്കെ വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ടൈമിൽ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു ക്ലാസ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സ്റ്റെമ്മൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലീഫ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പെൻസിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് അതിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, വെറുതെ ഇങ്ങനെ ഒന്ന് ഒരു ചെറിയൊരു ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക. വരച്ചതിന് ശേഷം നമ്മൾ നേരെ മെഷീനിൽ ഇത് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ആ ഒരു ഭാഗത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഷേപ്പിലിങ്ങനെ ആദ്യം ആ ഒന്നിങ്ങനെ വരച്ച് ആ ഒരു ഷേപ്പിലിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് അത് നമ്മൾ ഫില്ല് ചെയ്താണ് കൊടുക്കുന്നത് ഫുള്ളായിട്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് നമ്മളിതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് കിട്ടും കേട്ടോ. ഫുള്ള് കവറായി വരുമ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കട്ട് ചെയ്ത് തിരിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ലീഫ് കിട്ടിയിട്ടുണ്ട് ഫില്ലായിട്ട് തന്നെ. അപ്പം നമുക്കിതുപോലെ എല്ലാ ഭാഗത്തും ചെയ്തെടുക്കാം.
എല്ലാം ലീഫും സ്റ്റെമ്മും ഒക്കെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ കൈകൊണ്ട് ചെയ്യുന്ന എംബ്രോയ്ഡറിയെക്കാളിലും ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിസൈനാണ്. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി നമ്മളിതിൽ ഫ്ലവർ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മെഷീനിൽ ചെയ്യാം. പക്ഷേ മെഷീനിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പോൾ എം നമ്മുടെ കൈകളിൽ നമ്മുടെ തുന്നിയതിൻ്റെയൊക്കെ ബാക്കി ഇങ്ങനെ എംബ്രോയ്ഡറി ഫ്ലവേഴ്സ് കാണൂലേ, ഇതുപോലുള്ള ഫ്ലവേഴ്സ്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇതുപോലത്തെ എംബ്രോയ്ഡറി ഫ്ലവേഴ്സ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു നെറ്റ് ഞാൻ തുന്നിയതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അത് നമ്മൾ ഇതിൽ നിന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ വലിയ ചെറിയ ഫ്ലവറാണ്, നിങ്ങൾക്ക് വലിയ ഫ്ലവർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. വേറെ ലീഫ് ഇതിപ്പോൾ ഞാനിപ്പോൾ മിഷനിൽ തന്നെ ലീഫ് ചെയ്തതാണ്. നിങ്ങൾക്ക് ലീഫിൻ്റെ ഷേപ്പിൽ എംബ്രോയ്ഡറി ചെയ്ത എന്തെങ്കിലും വർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ മിഷനിൽ ചെയ്തതാണ് കാണിച്ചത്.
കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയും ചെയ്യാം, ഇല്ലയെന്നുണ്ടെങ്കിൽ കൈസൂചി വെച്ചിട്ട് തുന്നിയെടുക്കുകയും ചെയ്യാം. നമുക്ക് ഏത് വേണമെങ്കിലും പ്രിഫർ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കൈസൂചി വെച്ചിട്ട് തുന്നുന്നതാണ് കാണിക്കുന്നത്. അതായത് അകത്തൂടെ എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് തിരിച്ച് ബാക്കിൽ ലോക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ നമുക്ക് എല്ലാ ഫ്ലവേഴ്സും സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനത്തെ ഫ്ലവേഴ്സാണോ എങ്ങനത്തെ ഡിസൈനാണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു എംബ്രോയ്ഡറിയും മിഷൻ എംബ്രോയ്ഡറിയോ നമ്മുടെ നോർമൽ എംബ്രോയ്ഡറി ഹാൻഡ് എംബ്രോയ്ഡറിയോ ഒന്നും അറിയാതെ തന്നെ നമ്മുടെ സാധാരണ തയ്യൽ മെഷീനിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. ഈ ഡിസൈന് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.